പാലസ്തീൻ : പലായനം, പ്രതിരോധം, പ്രതീക്ഷ. Adila P, BA Economics. ചിലർ ഗാസ എന്നെഴുതും, മറ്റു ചിലർ ഗസയെന്നും. എങ്കിലും അതിലെ ഗായ്ക്ക് ചോദ്യചിഹ്നത്തേക്കാൾ വളവ്. അറ്റമില്ലാ പലായനങ്ങളുടെ നിമ്നോന്നതങ്ങൾ പോലെ, ആത്മഹത്യക്കൊരുങ്ങിയ ചരിത്രത്തിന്റെ ശ്വാസോച്ഛ്വാസം പോലെ. മാർച്ച് ലക്കം മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ അച്ചടിച്ചു വന്ന കവിയും ഇംഗ്ലീഷ് ബിരുദ വിദ്യാർത്ഥിയുമായ ജീവൻ ജിനേഷിന്റെ ഗ എന്ന കവിതയുടെ ആദ്യ ഭാഗമാണിത്. കടപ്പാട്. അധിനിവേശങ്ങളുടെ ചോരക്കറ ഭൂപടത്തിൽ ചാവുകറയാകുമ്പോഴും എന്തുകൊണ്ട് പാലസ്തീൻ ഇസ്രായേൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ ഉണ്ടാകുന്നുവെന്നുള്ളത് ഗ പോലെ വളഞ്ഞയൊരു ചോദ്യചിഹ്നമായി ലോകരാജ്യങ്ങളുടെ മനസാക്ഷിക്ക് മുന്നിൽ ഹർജിയിരിക്കുകയാണ്. പക്ഷം പിടിക്കാൻ വിറളി പിടിക്കുമ്പോഴും ചരിത്രത്തിന്റെ വേരുകളിലെ കാമ്പന്വേഷിക്കുന്നത് മാനവികതയെ ചേർത്തുപിടിക്കാൻ സഹായകരമായി തീർന്നേക്കാം. പലസ്തീൻ ഇസ്രായേൽ സംഘർഷ ചരിത്രം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ ചരിത്രത്തിന് സമാനമായി ഇസ്രായേൽ പലസ്തീൻ സംഘർഷ ചരിത്രത്തിന്റെയും വേരുകൾ ആഴ്ന്നു കിടക്കുന്നത് സാമ്രാജ്യത്വത്തിന്റെയും ഭിന്നിപ്പിന്റെയും ക്രൂരതയിലാണ്. ഇന്ന് പലസ്തീനിലെ മുസ്ലിങ്ങളെന്നതുപോലെ ചരിത്രത്തിൽ ആട്ടിയോടിക്കപ്പെടലുകൾക്കും അതിക്രമങ്ങൾക്കും ഇരയായവരാണ് ജൂതവംശജർ. BC 586 Babylonian രാജാവായ നബ്വുൽ നാസറിന്റെ നേതൃത്വത്തിലാണ് ജൂതന്മാർ താമസിച്ചിരുന്ന പ്രദേശങ്ങളിൽ നിന്ന് ജൂതന്മാർക്കെതിരെ ആദ്യത്തെ അതിക്രമം ഉണ്ടാകുന്നത്. പിന്നീട് നടന്ന ജൂത റോമ യുദ്ധങ്ങളിലാണ് ചരിത്രത്തിൽ ജൂയിഷ് ഡയസ്പോറ എന്നറിയപ്പെട്ട ജൂത ആട്ടിയോടിക്കൽ നടക്കുന്നത്. തുടർന്ന് ജർമ്മനിയിൽ ജൂതർക്കെതിരെ ഹിറ്റ്ലർ നടത്തിയ അതിക്രമങ്ങൾ ആധുനിക ചരിത്രത്തിൽ കണ്ണീർ വീഴ്ത്തിയ ദുരന്ത അധ്യായങ്ങളാണ്. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ലോകത്ത് മുതലാളിത്ത കമ്പോള വ്യവസ്ഥ ശക്തി പ്രാപിക്കുകയും ലോകത്തിന്റെ പലയിടങ്ങളിലായി പുനരുദ്ധാരണ പ്രസ്ഥാനങ്ങൾ രൂപപ്പെടുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായാണ് 1890-ൽ സ്വിറ്റ്സർലൻഡിൽ സയണിസ്റ്റ് പ്രസ്ഥാനം രൂപം കൊള്ളുന്നത്. തുടക്ക കാലഘട്ടങ്ങളിൽ ഭൂമിയില്ലാത്ത ജനതയ്ക്ക് ജനതയില്ലാത്ത ഭൂമി എന്ന മുദ്രാവാക്യത്തോടെയാണ് സയണിസ്റ്റ് പ്രസ്ഥാനം പ്രവർത്തിച്ചു പോന്നത്. ജോർദാൻ നദിക്കും മെഡിറ്ററേനിയൻ കടലിനുമിടയിലുള്ള പ്രദേശമാണ് ചരിത്രത്തിൽ പാലസ്തീൻ എന്നറിയപ്പെടുന്നത്. ഒട്ടോമൻ രാജവംശത്തിന്റെ അധീനതയിലായിരുന്ന ഈ പ്രദേശം ഒന്നാം ലോക മഹായുദ്ധത്തിനു ശേഷം ബ്രിട്ടൻ കീഴടക്കുകയും ഒത്താശ ചെയ്ത പാലസ്തീൻ ജൂതവംശജർക്ക് 1917-ലെ ബാൽഫർ പ്രഖ്യാപനത്തിലൂടെ ജൂതർക്ക് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഇവിടെ നിന്നാണ് അറ്റമില്ലാത്ത മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ദുരന്തകഥ ആരംഭിക്കുന്നത്. പാലസ്തീൻ ഒരിക്കലും ഒരു ജനതയില്ലാത്ത ഭൂമിയായിരുന്നില്ല. 1917-ന് മുൻപുള്ള പാലസ്തീനിൽ മഹാഭൂരിപക്ഷം മുസ്ലിം മതവിഭാഗവും 10% ക്രിസ്ത്യൻ മതവിഭാഗവും 3% ജൂത മതവിഭാഗവുമായിരുന്നു. 1917-ന് ശേഷം ലോകത്തിന്റെ നാനായിടങ്ങളിലെ ജൂതർ പലസ്തീനിലേക്ക് പലായനം ചെയ്തു.
1947 നവംബർ 26-ന് ഐക്യരാഷ്ട്രസഭയുടെ അംഗീകാരത്തോടുകൂടി ഇസ്രായേൽ എന്ന ഒരു പുതിയ രാഷ്ട്രം രൂപീകരിക്കപ്പെട്ടു. അന്ന് വിഭജനത്തിന് അടിസ്ഥാനമായ ഫോർമുലയാണ് പിന്നീടുള്ള സംഘർഷങ്ങൾക്ക് അടിത്തറയായിത്തീർന്നത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 32% വരുന്ന ജൂത ജനസംഖ്യയ്ക്ക് ആകെ ഭൂമിയുടെ 55.5%, 68%-ത്തോളം വരുന്ന അറബ് പാലസ്തീൻ മുസ്ലിം ജനവിഭാഗത്തിന് 43% ഭൂമി, ജെറുസലേമും അനുബന്ധ പ്രദേശങ്ങളും ഉൾപ്പെടുന്ന 1.5% ഭൂമി ഐക്യരാഷ്ട്രസഭയുടെ നേരിട്ടുള്ള നിയന്ത്രണ പരിധിയിൽ എന്ന രീതിയിലായിരുന്നു വിഭജന ഫോർമുല. പകുതിയിലധികം വരുന്ന ജനവിഭാഗത്തിന് തുച്ഛമായ ഭൂമി എന്ന അനീതിയിൽ നിന്ന് ആരംഭം കുറിച്ചതാണ് പാലസ്തീനിൻ്റെ പ്രതിഷേധങ്ങൾ. ഇസ്രായേലിന് ഫോർമുല വിഭജനത്തിലൂടെ ഒന്നിച്ചൊരു ഭൂപ്രദേശം ലഭിച്ചപ്പോൾ പാലസ്തീന് ലഭിച്ചത് വെസ്റ്റ് ബാങ്കിലും ഗാസ മുനമ്പിലുമായി ചിതറിക്കിടക്കുന്ന ഭൂപ്രദേശമാണ്. അതിർത്തി നിർണയിക്കുന്നതിനും ഭരണ സംവിധാനം കേന്ദ്രീകരിക്കുന്നതിലും ഈ പ്രശ്നം പാലസ്തീനികളെ ബുദ്ധിമുട്ടിലാക്കി. സ്വന്തമായ ഒരു സർക്കാരിനുള്ള അടിസ്ഥാന സൗകര്യത്തിനും മൗലിക അവകാശങ്ങൾക്കും വേണ്ടി പാലസ്തീനികൾ നിരന്തരമായ മുറവിളികൾ കൂട്ടി. പ്രതിഷേധിക്കുന്ന പാലസ്തീൻ ജനവിഭാഗങ്ങൾക്കെതിരെ 1947-49 കാലയളവിൽ ഇസ്രായേൽ ഹഗാന എന്ന തീവ്രവാദ സംഘടനയുടെ നേതൃത്വത്തിൽ അക്രമങ്ങൾ അഴിച്ചുവിട്ടു. ഈ തീവ്രവാദ സംഘടനയെ പിന്നീട് ഇസ്രായേൽ രാജ്യത്തിൻ്റെ ഔദ്യോഗിക സൈന്യമായി പ്രഖ്യാപിക്കുകയുണ്ടായി. 1948-49 കാലയളവിൽ നടന്ന മുസ്ലിങ്ങൾ മഹാദുരന്തമെന്ന് വിശേഷിപ്പിച്ചു വരുന്ന അൽ നക്ബ് ഇസ്രായേൽ അറബ് യുദ്ധം നടന്നത്. ഈ യുദ്ധത്തിൽ ഇസ്രായേൽ പാലസ്തീനിൻ്റെ 78% വരുന്ന ഭൂമി തങ്ങളുടെ അധീനതയിലാക്കി. 1967-ൽ ഇസ്രായേൽ 6 ദിവസം കൊണ്ട് Egypt, Jordan, Syria, Iraq, Palestine സഖ്യത്തെ കീഴടക്കുകയും പാലസ്തീനെ വെസ്റ്റ് ബാങ്ക്, ഗാസ മുനമ്പ് തുടങ്ങിയ ചെറിയ ഭൂപ്രദേശങ്ങളിലേക്ക് ഒതുക്കുകയും ചെയ്തു. 1987-ൽ ഒന്നാം ഇൻതിഫാദയ്ക്ക് ശേഷമാണ് ഹമാസ് എന്ന ചുരുക്കപ്പേരുള്ള ഹർവത്തുൽ മുജാവദ് ഇസ്ലാമിയ എന്ന പൊളിറ്റിക്കൽ ഇസ്ലാം സംഘടന രൂപം കൊള്ളുന്നത്. ഹമാസിൻ്റെ രൂപവത്കരണത്തോടു കൂടിയാണ് 1964-ൽ യാസർ അറാഫത്തിന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട പാലസ്തീൻ ലിബറലൈസേഷൻ ഓർഗനൈസേഷൻ അഥവാ PLO എന്ന സെക്കുലർ സംഘടനയുടെ പതനം ആരംഭിക്കുന്നത്. ഇതിനായുള്ള ഹമാസിൻ്റെയും ഇസ്രായേലിലെ മറ്റു ഭീകരവാദ സംഘടനകളുടെയും രഹസ്യസഖ്യം ചരിത്രത്തിൽ പലരും മനഃപൂർവ്വം മറക്കാൻ ശ്രമിക്കുന്ന വസ്തുതകളിലൊന്നാണ്. പാലസ്തീനിലെ രണ്ട് രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്നുകൂടെയായിരുന്ന ഹമാസ് ഇതോടുകൂടി പ്രശ്നം രൂക്ഷമാക്കി. 1988-ൽ പാലസ്തീൻ ദേശീയ കൗൺസിൽ പാലസ്തീനിനെ ഒരു സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കുകയുണ്ടായി. തദ്ദേശീയരായ പാലസ്തീനികൾ തങ്ങളുടെ സ്വന്തം ഭൂമി എന്ന അടിസ്ഥാന ആവശ്യത്തിനാണ് ഈ പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തിരുന്നത്. ജനിച്ച ഭൂമിയിൽ മരിക്കണമെന്ന തദ്ദേശീയരുടെ ആവശ്യത്തെ ലോകത്തെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കരുത് എന്നു പറഞ്ഞാണ് ഇസ്രായേൽ ആക്ഷേപിച്ചത്. പലസ്തീനിലെ ജനവിഭാഗം ഇന്നും അവരുടെ വീടുകളിൽ സൂക്ഷിക്കുന്ന തങ്ങളുടെ തകർക്കപ്പെട്ട പഴയ വീടുകളുടെ താക്കോലുകൾ അവരുടെ ഭൂമിയിലേക്ക് അവർക്കെന്നെങ്കിലും തിരിച്ചുവരാൻ സാധിക്കുമെന്ന ശക്തമായ പ്രതീക്ഷയുടെ പ്രതീകമാണ്. രണ്ടായിരങ്ങളും സാക്ഷ്യം വഹിച്ചത് ശക്തമായ ഇസ്രായേൽ പാലസ്തീൻ സംഘർഷങ്ങൾക്കാണ്. 2018-ൽ ഗാസ മുനമ്പിലെ പാലസ്തീനികൾ ഗാസയുടെയും ഇസ്രായേലിൻ്റെയും അതിർത്തിക്ക് സമീപം ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങൾ ആരംഭിച്ചു. പ്രതിഷേധക്കാരിൽ ഭൂരിഭാഗവും സമാധാനപരമായി സമരം ചെയ്തെങ്കിലും ചിലർ അതിർത്തി വേലികൾ തകർക്കുകയും സൈനികർക്ക് നേരെ കല്ലെറിയുകയും ചെയ്തു. ഇതിനെ തുടർന്ന് 6000-ത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 183 പ്രതിഷേധക്കാർ കൊല്ലപ്പെടുകയും ചെയ്തു. 2023-ൽ ഹമാസ് നടത്തിയ മിസൈൽ ആക്രമണത്തോടെ പ്രത്യാക്രമണം എന്ന രീതിയിൽ ഇസ്രായേൽ ആരംഭിച്ച അഴിഞ്ഞാട്ടമാണ് ഇന്നു കാണുന്ന രീതിയിൽ പാലസ്തീനെ ദുരന്തഭൂമിയാക്കി മാറ്റിയത്. സമാധാനത്തോടെ ഉറങ്ങാനാകുന്ന ഒരു രാത്രി മാത്രമാണ് ഇന്ന് അവിടുത്തെ കുരുന്നുകളുടെ സ്വപ്നം. സമാധാന ചർച്ചകൾ വെള്ളത്തിലാകുമ്പോൾ. ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുന്തോറും കൂടുതൽ സംഘർഷഭരിതമാകുന്ന സൂക്ഷ്മ മേഖല അഥവാ സെൻസിറ്റീവ് ഏരിയയാണ് ഇസ്രായേൽ പാലസ്തീൻ സംഘർഷ മേഖല. വാഷിംഗ്ടൺ രൂപീകരണത്തിന് ശേഷം കമ്പോള ശക്തികളുമായി സഖ്യത്തിലേർപ്പെട്ട ഇസ്രായേൽ ശാസ്ത്ര സാങ്കേതിക വിദ്യകളിൽ ഉന്നതിയിലെത്തി. സായുധരായ ഇസ്രായേൽ സൈന്യത്തിന് ചിതറിക്കിടക്കുന്ന പാലസ്തീനികളെ അടിച്ചമർത്തുക എന്ന ഉദ്യമം എളുപ്പമായിരുന്നു. വിഭജനത്തിനു ശേഷം പാലസ്തീനിൽ രൂപം കൊണ്ട ഹമാസ് തുടങ്ങിയ തീവ്രവാദ സംഘടനകളും ഇതിനാക്കം കൂട്ടി. 1989 മുതൽ 1993 വരെ നീണ്ടുനിന്ന ഒന്നാം ഇൻതിഫാദ 1993-ൽ വാഷിംഗ്ടണിൽ വെച്ച് ഇരു രാജ്യങ്ങളും ഒപ്പുവച്ച ഓസ്ലോ ഉടമ്പടിയിലാണ് അവസാനിച്ചത്. കുറച്ചുകാലം സമാധാനപരമായി കാര്യങ്ങൾ നീങ്ങി. 1993-ന് ശേഷം ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായിരുന്ന ഏരിയൽ ഷാരോണിൻ്റെ ഒത്താശയിൽ ടെമ്പിൾ മൗണ്ട് വിശ്വാസ സംഘം എന്ന സംവിധാനം രൂപീകരിക്കപ്പെട്ടു. ജൂതരുടെ പ്രധാനപ്പെട്ട ആരാധനാലയ കേന്ദ്രമായ ജെറുസലേമിലുള്ള ടെമ്പിൾ മൗണ്ടിൻ്റെ പുനരുദ്ധാരണമായിരുന്നു ഈ സംഘത്തിൻ്റെ ആവശ്യം. ടെമ്പിൾ മൗണ്ടിൻ്റെ അകത്ത് സ്ഥിതി ചെയ്യുന്ന, പ്രവാചക ചരിത്രങ്ങളോട് ചേർന്ന് കിടക്കുന്ന ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന രണ്ടാമത്തെ മുസ്ലിം പള്ളിയായ അൽ അഖ്സ മുസ്ലിം വിഭാഗത്തിൻ്റെ പ്രധാന ആരാധനാകേന്ദ്രമായിരുന്നു. ഇതു വീണ്ടും സംഘർഷങ്ങൾക്ക് കാരണമായി. ലോകചരിത്രത്തിൽ തീവ്രവാദികളായ ലോക നേതാക്കളിൽ പ്രമുഖനായ ഏരിയൽ ഷാരോണിൻ്റെ ഈ നീക്കം ഓസ്ലോ ഉടമ്പടിയെ തകർക്കാൻ ഇസ്രായേൽ മെനഞ്ഞ തന്ത്രങ്ങളിലൊന്നായിരുന്നു. പിന്നീട് നടന്ന ക്യാമ്പ് ഡേവിഡ് ഉടമ്പടികൾ ചെറിയ രീതിയിൽ സമാധാനം കൊണ്ടുവന്നെങ്കിലും പാലസ്തീനിൻ്റെ ജനതയ്ക്ക് അവരുടേതായ നേതൃത്വത്തിൽ അറബ് പീസ് ഇനിഷ്യേറ്റീവ് രൂപം കൊണ്ടു.
1967-ന് മുൻപുള്ള അതിർത്തികളിലേക്ക് ഇസ്രായേൽ പിൻവാങ്ങുകയും നഷ്ടപരിഹാരം നൽകുകയും അഭയാർത്ഥികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യുക എന്നീ ആവശ്യങ്ങളാണ് സന്ധികളിലെല്ലാം പാലസ്തീൻ മുന്നോട്ട് വെച്ചതെങ്കിലും ഇവയൊന്നും അംഗീകരിക്കാൻ ഇസ്രായേൽ തയ്യാറായില്ല. പിന്നീട് 2003-ലെ the Quartet, US, UN, Russia, European Union road map for peace, 2009-2013 കാലയളവിൽ ഒബാമ നേതൃത്വം കൊടുത്ത സമാധാന സന്ധികൾ, 2019-ലെ Kushner's deal of the century, ഐക്യരാഷ്ട്രസഭയുടെ നിരന്തരമായ ഇടപെടലുകൾ, മറ്റ് സമാധാന സന്ധികൾ ഇവയൊന്നും ഫലം കണ്ടില്ല. തുടക്കകാലങ്ങളിൽ ഉയർന്നുവന്ന പാലസ്തീൻ ഐക്യദാർഢ്യ പ്രസ്ഥാനങ്ങളും പിന്നീട് തീവ്ര വലതുപക്ഷ സംഘടനയുടെ അധീനതയിലുള്ള ഭരണ സംവിധാനങ്ങൾ ലോകരാജ്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തതോടെ മാഞ്ഞുപോയത് പരിശോധിക്കപ്പെടേണ്ട വസ്തുതയാണ്. ഇസ്രായേലിന്റെ ഇരവാദം. പാലസ്തീനിലെ പിഞ്ചു കുഞ്ഞുങ്ങളും അമ്മമാരും ലോകത്തിന്റെ ഐക്യദാർഢ്യം അർഹിക്കുന്നുണ്ട്. പാലസ്തീനിന്റെ ആവശ്യങ്ങളും മുറവിളികളും അനീതിയുടെ പ്രളയത്തിന്റേതാണ്. ഇസ്രായേൽ സൈന്യം പാലസ്തീനിലെ മനുഷ്യജീവനുകൾക്ക് കൽപ്പിക്കുന്ന വില കൃത്യമായ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ നേർചിത്രമാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യാക്രമണം മാത്രമാണെന്നും ഇസ്രായേലിന്റെ 9/11 ആണ് ഇന്ന് പാലസ്തീനിൽ നടക്കുന്ന അതിക്രമങ്ങളെന്നും അവകാശപ്പെടുന്ന ഇസ്രായേലിന്റെ കപടവാദം ലോകജനത തിരിച്ചറിയേണ്ടതും പൊളിച്ചെഴുതേണ്ടതുമാണ്. അമേരിക്കൻ പൊളിറ്റിക്കൽ സയന്റിസ്റ്റും ആക്ടിവിസ്റ്റുമായ നോർമൻ ഫിങ്കൽസ്റ്റീൻ തന്റെ ഒരു പ്രഭാഷണത്തിൽ കേൾവിക്കാരിയായ ഒരു ഇസ്രായേൽ ജൂത വംശജയുടെ ഇരവാദം പൊളിച്ചെടുക്കുന്നത് ഇപ്രകാരമാണ്: ആളുകളുടെ മുന്നിൽ ഹോളോകോസ്റ്റ് കാർഡ് എടുത്തുപയോഗിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ അത് ഉപയോഗിക്കാതെ തരമില്ല. എന്റെ പരേതനായ പിതാവ് ഓഷ്വിറ്റ്സ് ക്യാമ്പിൽ കിടന്നിട്ടുണ്ട്. പരേതയായ എന്റെ മാതാവും കോൺസെൻട്രേഷൻ ക്യാമ്പിൽ കഴിഞ്ഞിട്ടുണ്ട്. എന്റെ മറ്റു കുടുംബാംഗങ്ങളെയും നാസികൾ കൊന്നൊടുക്കിയിട്ടുണ്ട്. നാസികൾക്കെതിരെ നടന്ന കലാപത്തിൽ എന്റെ അച്ഛനും അമ്മയും പങ്കെടുത്തിട്ടുണ്ട്. എന്റെ അമ്മയും അച്ഛനും പഠിപ്പിച്ച പാഠങ്ങൾ ഓർമ്മയുള്ളത് കൊണ്ടുതന്നെയാണ് ഇന്ന് ഇസ്രായേൽ നടത്തുന്ന അതിക്രമങ്ങളെ ഞാൻ ശക്തിയുക്തം എതിർക്കുന്നത്. ഈ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങിയ ആ മനുഷ്യരുടെ മേൽ പാലസ്തീനിൽ ദിനംപ്രതി അക്രമങ്ങൾ അഴിച്ചുവിടുകയും വീടുകൾ നശിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇത്തരം മുതലക്കണ്ണീരുകൾ ഞാൻ വകവയ്ക്കുന്നില്ല. നിങ്ങളിൽ മനുഷ്യത്വം ബാക്കിയുണ്ടെങ്കിൽ പാലസ്തീനികളുമായി ഐക്യപ്പെടുകയാണ് വേണ്ടത്. ഫ്രീ പാലസ്തീൻ. ഫാരിസൊദെ. പാലസ്തീൻ നിരന്തരമായ ചെറുത്തുനിൽപ്പിന്റെ ശവപ്പറമ്പുകളിലും വീശുന്ന പ്രതീക്ഷയുടെ കാറ്റിന്റെ പ്രതീകമാണ്. ഒരു രാജ്യത്തിന്റെ ഒന്നായ ചെറുത്തുനിൽപ്പിന്റെ പ്രതീകമായ 14 വയസ്സുകാരൻ. ഇസ്രായേൽ അധിനിവേശ പ്രദേശമായ ഗാസ മുനമ്പിൽ നിന്ന് പാലസ്തീനിന്റെ അവകാശ സമര പോരാട്ടങ്ങളുടെ, അടിച്ചമർത്താൻ കഴിയാത്ത പ്രതിഷേധങ്ങളുടെ, കൃത്യമായ രാഷ്ട്രീയ നിലപാടുകളുടെ വിരൽ ചൂണ്ടൽ.
2000 ഒക്ടോബർ 29-ന് അമേരിക്കൻ അസോസിയേറ്റ്സ് പ്രസ് ഫോട്ടോ ജേർണലിസ്റ്റായ ലോറൻ റബോഡ് എടുത്ത ഫോട്ടോയിൽ കയ്യിലൊരു കല്ലും പിടിച്ച് ഒരു യുദ്ധ ടാങ്കറിനു മുന്നിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഫാരിസ് ഒദയുടെ ചിത്രം അധിനിവേശങ്ങളുടെ ഇരുണ്ട ഇരുമ്പഴികളോട് അടിയറവ് പറയാൻ മനസ്സില്ലെന്ന ചരിത്രങ്ങളുടെ അടിത്തറയുടെ ശക്തമായ നിലപാടിന്റെ കല്ലേറാണ്. പിന്നീടുണ്ടായ ഭീഷണികൾക്കൊന്നും വഴങ്ങാതെ നവംബർ 8-ന് ടാങ്കറുകൾക്ക് നേരെ കല്ലെറിയുമ്പോൾ ഇസ്രായേൽ സൈനികന്റെ വെടിയുണ്ട കഴുത്തിൽ തറച്ച് മരണമടഞ്ഞ ഫാരിസ് ഒദേ എന്ന 14 വയസ്സുകാരൻ പിന്നീട് പാലസ്തീൻ അവകാശ സമര പോരാട്ടങ്ങൾക്കും അതിനോട് ഐക്യദാർഢ്യമുള്ള ലോകത്തിനും പകർന്ന ആവേശവും ആശയടിത്തറയും ചെറുതല്ല. ഫാരിസ് ഒദയെ പോലെയുള്ളവരുടെ ഒറ്റയൊറ്റയായ ചെറുത്തുനിൽപ്പിന്റെ ബലത്തിൽ രൂപപ്പെട്ട കൂട്ടങ്ങളുടെ കണ്ണികളാണ് നാം. വിപ്ലവത്തിന്റെ പതാക കയ്യിലേന്തി നേരിന്റെ ലോകത്തേക്ക് പടവെട്ടി നടക്കുന്നവരെ ഇല്ലായ്മ ചെയ്യാനും ചരിത്രത്തിന്റെ മറവിയുടെ പലകത്തട്ടിലേക്ക് ആണിയടിക്കാനും വ്യഗ്രത പൂണ്ട് പുളയുന്നവരെ, നിങ്ങൾക്കുള്ള ഓർമ്മപ്പെടുത്തലാണിത്. മറക്കപ്പെടാനുള്ളതല്ല, മായ്ക്കപ്പെടാനുള്ളതല്ല.